Thiruvananthapuram അഭേദാശ്രമത്തിൽ സംഘടിപ്പിച്ച രാസലീല നൃത്തം ഭക്തരുടെ കണ്ണും മനസ്സും കുളിരണിയിച്ചു. വൃന്ദാവനത്തിൽ നിന്നെത്തിയ 20 അംഗ നർത്തക സംഘമാണ് അനന്തപുരി നിവാസികൾക്കായി Rasakreeda. പാരമ്പര്യ തനിമ ഒട്ടും ചോരാതെ നർത്തക സംഘം അനന്തപുരിയെ അമ്പാടിയാക്കി മാറ്റി.
आने दुलारी की गिरवर धारी की रास बिहारी की गावो सखी आरती।
കണ്ണനും രാധയും ഗോപികമാരും അക്ഷരാർത്ഥത്തിൽ അനന്തപുരിയെ അമ്പാടിയാക്കി മാറ്റി. വൃന്ദാവനത്തിലെ പാരമ്പര്യ നർത്തക സംഘമാണ് രാസലീലയുമായി പത്മനാഭന്റെ മണ്ണിലെത്തിയത്.
गलवाही तो अधीन संग ही संग डोले डोले रे डोले
ഗായക സംഘത്തിന്റെ പാട്ട് ഏറ്റുപാടിയും അഭിനയിച്ചും നൃത്തം ചവിട്ടിയുമാണ് രാസലീല അരങ്ങേറിയത്.
लगे ब्रजमंडल।
കണ്ണന്റെയും രാധയുടെയും ഗോപികമാരുടെയും ഇണക്കവും പിണക്കവും പ്രണയവും പരിഭവവുമെല്ലാം കാഴ്ചക്കാരെ ആനന്ദലഹരിയുടെ പാരമ്യത്തിലെത്തിച്ചു.
तुमको क्या मालूम है प्यारे, जो बिरहे सिंधु में तरते हैं, दिलदार बड़ा एक तो
വ്രതനിഷ്ഠയോടുകൂടിയാണ് ഓരോ നർത്തകരും അരങ്ങത്ത് അണിനിരക്കുക. അഭിനയിക്കുന്ന നർത്തകർക്കുമുണ്ട് ചില സവിശേഷതകൾ. 18 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾക്ക് മാത്രമാണ് രാസലീല നൃത്തം ചവിട്ടാൻ അനുമതി. കണ്ണന്റെ ജന്മസ്ഥലമായ വൃന്ദാവനത്തിലെ പാരമ്പര്യ നർത്തക സംഘമാണ് അനന്തപുരിയിൽ എത്തിയത്.
वृंद के केसर में बेसर में नाच रही मूरत गोविंद की जी, मूरत गोविंद की।
Thiruvananthapuram അഭേദാശ്രമത്തിലാണ് രാസലീല നൃത്തം സംഘടിപ്പിച്ചത്.
सदवा की ये झांकी निहारा करूं सब झांक
ദക്ഷിണേന്ത്യയിലെ രാധാവിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് Abhedashramam. ഉണ്ണിക്കണ്ണന് അഭിമുഖമായുള്ള സർവാഭരണ വിഭൂഷിതയായ രാധ ഭക്തരുടെ മനസ്സും ഹൃദയവും കീഴടക്കും.
नाम आधार परम धन।
राधा राधा नाम।
അഭേദാശ്രമത്തിൽ രാധാപ്രതിഷ്ഠ നടന്നതിന്റെ 60-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് രാസലീല നൃത്തം ആശ്രമത്തിൽ സംഘടിപ്പിച്ചത്. ഇന്നലെ ആരംഭിച്ച രാസലീല നൃത്തത്തിന്റെ വിവിധ കഥാസന്ദർഭങ്ങൾ വരുന്ന 4 ദിവസവും ആശ്രമത്തിൽ അരങ്ങേറും.
तो मुरारी।
Janam, Thiruvananthapuram.